എല്ലാവർക്കും സ്വാഗതം. ഛത്തീസ്ഗഡിലെ ഒരു ഗ്രാമത്തിൽ, ആ ഗ്രാമം ഭരിക്കുന്നത് ബി ജെ പി ആണ് എന്ന് പത്രത്തിൽ കണ്ടു. ആ ഗ്രാമത്തിൽ ക്രിസ്ത്യൻ മിഷണറിമാരും ക്രിസ്ത്യൻ പാതിരിമാരും അവരുടെ മിഷണറി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മതപ്രചരണം നടത്തുന്നത് ആ ഗ്രാമത്തിലെ ഗ്രാമസഭ നിരോധിച്ചു. ആ നിരോധനത്തിനെതിരെ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ മിഷണറിമാരും പാതിരിമാരും ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ഹൈക്കോടതി ഈ ഇവരുടെ ഹർജി തള്ളുകയാണ് ചെയ്തത്. എന്താണ് കാരണം എന്നുള്ള വാർത്തയിൽ അറിയുന്നില്ല. അവർ പിന്നീട് അത് സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി. സുപ്രീം കോടതിയും ഇവരുടെ ഹർജി തള്ളി. അപ്പോൾ ഇതിനെപ്പറ്റി വാർത്തയിൽ പറയുന്നത് ഇത് വിവേചനമാണ് കാണിക്കുന്നത് എന്നുള്ളതാണ്. കാരണം മതം പ്രചരിപ്പിക്കുവാനുള്ള അവകാശം നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പ്രകാരം നൽകുന്നുണ്ട്. അപ്പോൾ ഇവരോടെന്താണ് ഇങ്ങനെ ഒരു വിവേചനം എന്നുള്ളതാണ് ഈ വാർത്തയിലൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം. മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. പക്ഷേ ഇവിടെ നിലനിൽക്കുന്നൊരു സംഭവമുണ്ട്, അത് നമുക്കറിയാം. ഈ ഉത്തരേന്ത്യയിലെ പ്രത്യേകിച്ച് ഈ ഛത്തീസ്ഗഡ് തുടങ്ങിയിട്ടുള്ള ബീഹാർ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങൾ, ഉത്തരാഖണ്ഡ് തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിൽ ആദിവാസി മേഖലകളിൽ, ഈ ഗ്രാമം ഒരു ആദിവാസി ഗ്രാമമാണെന്നാണ് പറയുന്നത്. ആദിവാസി മേഖലയിൽ കടന്നു ചെന്ന് മിഷണറി പ്രവർത്തനത്തിലൂടെ അവിടെയുള്ള ആളുകളെ പിന്നെ ക്രിസ്ത്യാനികളാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവർ ഹിന്ദുക്കളാണോ എന്നുള്ളത് തർക്ക വിഷയമാണ്. എന്നിരുന്നാലും അവരെ ക്രിസ്ത്യാനികളാക്കി ധാരാളം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ മിസോറാം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം, അത് ക്രിസ്ത്യൻ ഭൂരിപക്ഷം ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ, ക്രിസ്ത്യൻ മിഷണറിമാരുടെ ലക്ഷ്യം തന്നെ ക്രിസ്തു മതത്തിലേക്ക് ആളുകളെ ചേർത്തുക എന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് ആ മതം വളർത്തുക എന്നുള്ളതിൻ്റെയാണ് അവരുടെ ലക്ഷ്യം. അതിനവർ പലതരത്തിലുള്ള മാർഗങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പോൾ പട്ടിണിയും ദാരിദ്ര്യവും വിവ സാമൂഹികമായ വിവേചനവും സാമൂഹികമായ അസമത്വങ്ങളൊക്കെ നിലനിൽക്കുന്ന പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേർന്ന് അവിടുത്തെ ജനങ്ങളെ അവരുടെ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് എന്ന് വേണമെങ്കിൽ പറയാം, ക്രിസ്തുമതത്തിലേക്ക് ആകർഷിക്കുകയാണ് ചെയ്യുന്നത്, ആകർഷിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഹിന്ദു സംഘടനകൾ, പ്രത്യേകിച്ച് സംഘപരിവാറുണ്ട്, ബി ജെ പി അതുപോലുള്ള സംഘടനകൾക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയുന്ന ഒന്നല്ലല്ലോ. അവരതുകൊണ്ടാണ് ഈ ക്രിസ്ത്യൻ മിഷണറിമാരെയും പള്ളിയിലെ അച്ഛന്മാരെയും ക്രിസ്ത്യാനി പിന്നെ കന്യാസ്ത്രീകളെയൊക്കെ ആക്രമിക്കുന്നത്. അതിന് നിരന്തരം വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. അത് അതാണ് കാരണം. അപ്പോൾ മതപരമായ ഒരു സംഘർഷമാണ് അവിടെ അതിന് പിന്നിലുള്ളത്. അപ്പോൾ ഇത് ഇവരെ എതിർക്കുമ്പോൾ പുരോഗമനവാദികൾ സാധാരണ പറയുന്നത് ഒരു മതം പ്രചരിപ്പിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ എന്നുള്ളതാണ്. അത് ശരിയാണ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മതം പ്രചരിപ്പിക്കാനും വിശ്വസിക്കുവാനൊക്കെയുള്ള അവകാശമുണ്ട്.
അത് നിലനിൽക്കുന്നിടത്തോളം കാലം ഇതൊക്കെ പിന്നെ ചെയ്യാം. പക്ഷെ അത് ചില സംസ്ഥാനങ്ങളിൽ മതം മതപ്രചരണം നിരോധിച്ചിട്ടില്ല, നിർബന്ധിച്ച് മതപരിവർത്തനം നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രലോഭനങ്ങളിലൂടെ ആളുകളുടെ ദാരിദ്ര്യത്തെയും പിന്നെ നിസ്സഹായതയൊക്കെ ചൂഷണം ചെയ്തുകൊണ്ട് മതപരിവർത്തനം നടത്തുന്നത് ഒരു കണക്കിന് ഒരു നിർബന്ധം തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്താണ് ഇതിനൊരു പോംവഴി? ഞാൻ പറയുന്നത്, മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശം എന്നൊന്നുണ്ടല്ലോ, അതിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, ഏ ആവിഷ്കാര സ്വാതന്ത്ര്യം, ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. മതം എന്ന് പറയുന്നത് അഭിപ്രായമാണ്. ആ അഭിപ്രായം പറയുന്നത് വിലക്കാൻ പാടില്ല, ആ അർത്ഥത്തിലാണ്. പക്ഷേ അതിനും ചില നിയന്ത്രണങ്ങളുണ്ട്. മതം പ്രചരിപ്പിക്കുന്നതും മതം വിശ്വസിക്കുന്നതും ആചരിക്കുന്നതും ചില നിയന്ത്രണങ്ങൾ ഭരണഘടന തന്നെ നൽകുന്നുണ്ട്. ആ ഭരണഘടന നൽകുന്ന ആ ഒരു നിബന്ധനകൾ പോരാ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മതം പ്രചരിപ്പിക്കാൻ തന്നെ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം മതം എന്ന് പറയുന്ന അന്ധവിശ്വാസമാണ്, സാമൂഹ്യവിരുദ്ധമായ ആശയമാണ്, അശാസ്ത്രീയമാണ്, മനുഷ്യന് ദോഷം ചെയ്യുന്ന ഒന്നാണ്. ആ അർത്ഥത്തിൽ അത് പ്രചരിപ്പിക്കാനേ പാടില്ല, മതം പ്രചരിപ്പിക്കാൻ തന്നെ പാടില്ല. അതിൽ അവിടെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം അഭിപ്രായ സ്വാതന്ത്ര്യം വരുന്നില്ല. കാരണം എന്ത് അഭിപ്രായ സ്വാതന്ത്ര്യം? ഇപ്പം നമ്മുടെ ഭരണഘടന അനുസരിച്ച് തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ചില നിയന്ത്രണങ്ങളുണ്ട്. രാജ്യദ്രോഹപരമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ പറ്റുമോ? ഇല്ല, ജയിലിൽ കിടക്കേണ്ടി വരും. അങ്ങനെ ചെയ്യാതെ തന്നെ ഇപ്പോൾ ജയിലിൽ പിടിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, മതം പ്രചരിപ്പിക്കാം, പക്ഷേ മതം പ്രചരിപ്പിക്കുമ്പോൾ അതിന് ചില നിയന്ത്രണങ്ങളുണ്ടായിരിക്കണം. അതായത് അശാസ്ത്രീയമായ കാര്യങ്ങൾ പാടില്ല, അന്ധവിശ്വാസങ്ങൾ പ്രചരിക്കുന്നത് പ്രചരിപ്പിക്കുന്നതാവരുത്, സമൂഹത്തിന് ദോഷം ചെയ്യുന്നതാവരുത്, മനുഷ്യ ജീവിതത്തിന് ദോഷം ചെയ്യുന്നതാവരുത് എന്നുള്ള കണ്ടീഷൻസ് വേണം. എന്നിട്ട് മതം പ്രചരിപ്പിച്ചോളൂ. അത് നടക്കാൻ പോകുന്നില്ല. കാരണം മതം പ്രചരിപ്പിക്കുമ്പോൾ ഇതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് മതം പ്രചരിപ്പിക്കുവാനുള്ള അവകാശം കൂടി എടു നിയന്ത്രണം കൊണ്ടുവരുന്ന രീതിയിലുള്ള രീതിയിൽ നമ്മുടെ ഭരണഘടന ഭേദഗതി ചെയ്യണം. എന്നാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ട്. അപ്പം അല്ലാതെ ഇപ്പോൾ ബി ജെ പി സർക്കാരുകൾ ചെയ്തതുപോലെ പിന്നെ മതം പരിവർത്തനം, നിർബന്ധിത മതപരിവർത്തനം നിരോധിക്കുക, അതുകൊണ്ട് മാത്രം കാര്യമില്ല. അപ്പോൾ ഇവിടെ പ്രചര പ്രചരണം നടന്നുകൊണ്ടിരിക്കും. അത് ലൂപ്പ് ഹോൾസ് ഉണ്ടായിരിക്കും, അത് അതിലൂടെ മതപരിവർത്തനം നടത്താനും ചെയ്യും. മതപരിവർത്തനം കൊണ്ട് എന്താ കാര്യമുള്ളത്? മതപരിവർത്തനം കൊണ്ടൊന്നും മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒന്നും വലിയ മാറ്റങ്ങൾ വരുത്താൻ പറ്റില്ല. ഒരു അന്ധവിശ്വാസത്തിൽ നിന്ന് മറ്റൊരു അന്ധവിശ്വാസത്തിലേക്ക് മനുഷ്യൻ മാറി എന്ന് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു ഒരു ഫലമായിട്ടുണ്ടാവുകയുള്ളൂ. മതം തന്നെ മനുഷ്യന് ആവശ്യമില്ലല്ലോ. മതം മനുഷ്യന് ആവശ്യമില്ല, ആവശ്യമില്ലാത്തൊരു സാധനമാണത്.
മതമില്ലാതെ ആണ് നമുക്ക് മതം ഇല്ലാതെ തന്നെ എത്രയോ ആളുകളിലൂടെ നന്നായി ജീവിക്കുന്നു അല്ലേ? മതവിശ്വാസികളാകത്ത് നല്ല സുഖജീവിതം നയിക്കുന്നു. മനുഷ്യനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും മതത്തിൻ്റെ ത്തിൽ ചെയ്യാനില്ല. അതുകൊണ്ട് മതം എന്ന് പറയുന്നത് ഒരു അനാവശ്യ കാര്യമാണെന്നുള്ളൊരു ബോധമാണ് നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരേണ്ടത്. അപ്പോൾ അവസാനമായി ഞാൻ പറയുന്നത്, മതം മതപ്രചരണം നിയന്ത്രിക്കണം. അത് ചില ഉപാധികളോടുകൂടി പ്രചരിപ്പിക്കാം, നേരത്തെ ഞാൻ പറഞ്ഞ ഉപാധികളോടുകൂടി. എങ്കിൽ ഈ മതത്തിൻ്റെ പേരിലുള്ള ഇത്തരം സംഘർഷങ്ങൾ, അടിപിടി, ആക്രമം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഒരു അതിനൊരു കുറവ് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സംഭവിക്കുന്നത് പോലെ മതപ്രചാരകന്മാർ, മിഷണറിമാരും അതുപോലുള്ള പാതിരിമാരുമൊക്കെ മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയും ദാരിദ്ര്യാവസ്ഥയും സാമൂഹിക അസമത്വവും ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ മതം വളർത്താനുള്ള ഈ കുൽസിത ശ്രമം, അങ്ങനെ തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ ദുഷിച്ച ശ്രമത്തെ കടിഞ്ഞാണിടാൻ മാത്രമേ കടി കഴിഞ്ഞ കടിഞ്ഞാണിടാൻ അതുകൊണ്ട് മാത്രമേ കഴിയുള്ളൂ എന്ന് ആണ് എൻ്റെ അഭിപ്രായം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.